യാത്രായോഗ്യമായ റോഡില്ലാതെ വർഷങ്ങളായി ദുരിതത്തിൽ കഴിയുകയാണ് ചക്കുപള്ളം പഞ്ചായത്തിൽ വലിയപാറ മേഖലയിലെ ഇരുപത്തിയഞ്ചിലധികം കുടുംബങ്ങൾ. വലിയപാറ തുരുത്തിപ്പടി കമ്പനിപ്പടി റോഡാണ് പൂർണ്ണമായും തകർന്ന് കാൽനടയാത്ര പോലും കഴിയാത്ത സ്ഥിതിയിലുള്ളത്. ചക്കുപള്ളം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട തുരുത്തിപ്പടി കമ്പനിപ്പടി റോഡിന് അറുപത് വർഷത്തിലധികം പഴക്കമുണ്ട്. മാറിവരുന്ന ത്രിതല പഞ്ചായത്തുകൾ തുടർന്നു വന്ന കടുത്ത അവഗണനയാണ് റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലെത്താൻ കാരണമെന്ന് പ്രദേശവാസിയായ ജോർജ് മുല്ലശ്ശേരി പറഞ്ഞു.
ആ തുടർന്ന് ഒരു പത്ത് അമ്പത് വർഷമായിട്ട് ഈ റോഡിന് റോഡ് ഇതേ രീതിയിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മാറി മാറി വരുന്ന ഭരണസമിതികൾ ഞങ്ങളുടെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതല്ലാതെ ഈ റോഡ് ഇന്നേ വരെ പിന്നെ നന്നാക്കി തരാൻ സാധിച്ചില്ല. ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഈ കഴിഞ്ഞ വർഷം പിന്നെ ഭരണസമിതി നിന്ന ഇപ്പോഴത്തെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ് ഞങ്ങൾക്ക് ഇത്രയും ഭാഗമെങ്കിലും കോൺക്രീറ്റ് ചെയ്ത് തന്നെ. ഇപ്പോഴത്തെ മെമ്പർ പതിനൊന്നാം വാർഡിലെ ഞങ്ങളുടെ വാർഡിലെ മെമ്പർ അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള മാത്രം വഴി ഇപ്പം കോൺക്രീറ്റ് ചെയ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ നടന്ന ഗ്രാമസഭയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ പഞ്ചായത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു ക്ലർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ക്ലർക്കും പിന്നെ ഈ ഞങ്ങളുടെ മെമ്പറും ഇരിക്കുന്ന സമയത്ത് തന്നെ അന്ന് ഞാൻ ക്ലർക്കിനോട് പറഞ്ഞു, ഞങ്ങളുടെ വഴി തുരുത്തി കവലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ആ വഴി ഒന്ന് നന്നാക്കി തന്നായിരുന്നെങ്കിൽ ഏറ്റവും നന്നായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരു ഒന്ന് രണ്ട് വർഷ രണ്ട് മാസത്തിന് മുമ്പേ ഞാനും എൻ്റെ അടുത്ത അയൽവക്കക്കാരനും ഞങ്ങൾ ഒന്നിച്ച് സാധനവും വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് ആ ഭാഗത്ത് ഞങ്ങൾ തലയും കുത്തി ഓട്ടോ മറിഞ്ഞ് ആ മനുഷ്യൻ്റെ പുറത്താണ് ഞാൻ കിടന്നത്. വണ്ടി മൊത്തം മറിഞ്ഞ് ഞങ്ങളുടെ പുറത്തോട്ടായിരുന്നു. ഏതായാലും ദൈവകൃപയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം എങ്ങനെയെങ്കിലും ആ വഴി ഒന്ന് നന്നാക്കി തന്നാൽ കൊള്ളായിരുന്നു ആയിരുന്നു ഞാൻ സെക്രട്ടറിയോട് പിന്നെ ചക്കുപള്ളം പഞ്ചായത്തിലെ പ്രധാന സെക്രട്ടറി അല്ല പ്രധാന ക്ലർക്കോട് ഈ വിവരം ഞാൻ പറയുകയുണ്ടായി. ഞങ്ങളുടെ ആഗ്രഹം എന്നാന്ന് ചോദിച്ചാൽ മഴ പെയ്താൽ യാതൊരു വിധത്തിലും ഇതിലെ നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. പ്രായം ചെന്നവരും രോഗികളുമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ പിന്നെ എത്രയും വേഗം പിന്നെ മെമ്പറുടെ റോഡ് വീട്ടിലേക്കുള്ള റോഡ് മാത്രം നന്നാക്കുകയും ബാക്കിയുള്ളവർ മെമ്പർ ഇവിടെയാണ് താമസിക്കുന്നെങ്കിൽ കറക്റ്റായിട്ട് ഈ വഴി നന്നാക്കിയിരിക്കുന്നതിന്. അതുകൊണ്ട് ഇത് പിന്നെ പൊതുവിനെ അറിയിക്കുകയും പഞ്ചായത്തിൽ പിന്നെ ഇതിനൊരു പഞ്ചായത്തിലെ പിന്നെ കമ്മിറ്റി കണ്ണു തുറക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മൺറോഡ് മഴക്കാലത്ത് പൂർണ്ണമായും ചെളിയിൽ മുങ്ങുന്നതിനാൽ സ്കൂളുകളിലേക്കുള്ള യാത്ര ദുരിതപൂർണമാണെന്ന് കുട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു.
ഈ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ മഴ പെയ്താൽ കിടക്കുന്നെങ്കിൽ ഞങ്ങൾ എന്നാ ഉരുണ്ട് വീഴുന്നുണ്ട്. പിന്നെ ഇതിലെ വണ്ടിയൊന്നും ഇറങ്ങി വരാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇതിലെ കയറിയൊന്നും വരാനും ഒരു സൗകര്യമില്ല. പിന്നെ ഇതിലെ ഒന്ന് ടാറിട്ട് തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ചെളിയും പൊടിമണ്ണും നിറഞ്ഞ റോഡിൽ ഇരുചക്ര വാഹനങ്ങളുമായി എത്തുന്നവർ വീണു പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. കൂടാതെ യാത്രായോഗ്യമായ റോഡില്ലാത്തത് മൂലം പ്രായമായ ആളുകളും രോഗികളും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ്.
വീണ് അവിടെയും പിടിച്ച് ഇവിടെയും പിടിച്ച് തപ്പി കണ്ണും കാണാൻ മേലാതെ ഞങ്ങളിവിടെ കിടന്ന് വലയുക. എൻ്റെ കെട്ടിയവനും ഉണ്ട്, പുള്ളിക്കും കണ്ണ് കാണാൻ മേലെ. ഞങ്ങൾക്ക് താഴെ വരെ ഒന്ന് ഇറങ്ങി പോകാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനുവദിച്ച ഫണ്ടിൽ നിന്നും റോഡിന്റെ നാൽപ്പത് മീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് മീറ്ററോളം ഭാഗമാണ് കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത തരത്തിൽ പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. എത്രയും വേഗം റോഡ് യാത്രായോഗ്യമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ബഹുമാനപ്പെട്ട ചക്കുപള്ളം പഞ്ചായത്തിൻ്റെ അറിവിലേക്ക് ഏതാനും ഇരുപത് വീടുകളോളമുള്ള ഈ വഴിയിൽ വർഷങ്ങളായിട്ട് ഏകദേശം എൻ്റെ പ്രായത്തിൽ തന്നെയുള്ള ഒരു വഴിയാണിത്. അമ്പത് വർഷത്തോളം പഴക്കമുള്ള പതിന പതിമൂന്നടി വീതിയുള്ള വഴിയാണ് തുരുത്തിപ്പടി കമ്പനിപ്പടി പഞ്ചായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വഴി. ഈ വഴിയിൽ നിരവധിയായ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധിയായ വിദ്യാർത്ഥികളും പ്രായം ചെന്ന രോഗികളായ മാതാപിതാക്കളുമുള്ള ഒരു സ്ഥലമാണിത്. ഈ വഴിക്ക് വേണ്ടി പല പ്രാവശ്യം പല ഗ്രാമസഭകളിൽ ഞങ്ങൾ പല അപേക്ഷകൾ നൽകിയിട്ടും യാതൊരു പരിഗണനയും മണ്ണ് വഴിക്ക് ഈ വർഷം ഫണ്ട് വന്നിട്ടില്ല എന്നാണ് പഞ്ചായത്തിൽ നിന്നും ഇന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറും ഈ വാർഡിൻ്റെ മെമ്പറും ഉൾപ്പെടെയുള്ളവരെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് മണ്ണ് വഴിക്കുള്ള ഫണ്ട് നിലവിൽ പഞ്ചായത്തിന് എത്തിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് മെമ്പറെ ഉൾപ്പെടെയുള്ള മൂന്ന് വീടുകളിലേക്ക് പോകുന്ന വഴി കോൺക്രീറ്റ് ചെയ്യാൻ എങ്ങനെ എവിടെ നിന്ന് ഫണ്ട് അനുവദിച്ച് കിട്ടി എന്നുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമാക്കി തരണം. ഞങ്ങളിതിൻ്റെ പ്രതിഷേധം അടുത്ത ഞങ്ങളുടെ ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധമാണ്. അതിനുശേഷം ഞങ്ങൾ രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ഞങ്ങളിതിന് മുന്നോട്ട് വരും. വഴിതടയിൽ, പഞ്ചായത്ത് ഉപരോധം എന്നിവയുള്ള എന്നിവ എന്നീ കാര്യങ്ങളിലൂടെയും ഞങ്ങൾ മുന്നോട്ട് വരുമെന്നുള്ള കാര്യം പഞ്ചായത്തിനെ വിനയപൂർവ്വം അറിയിക്കുകയാണ്.
ത്രിതല പഞ്ചായത്ത് അധികാരികളുടെ അവഗണനയ്ക്കെതിരെ റോഡ് ഉപരോധവും പഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് ധർണയും അടക്കമുള്ള സമരപരിപാടികൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.